മിസ്രയീമ്യ ദാസിയായ ഹാഗർ അനുഗ്രഹിക്കപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായം എട്ടാം വാക്യം. സാറായുടെ ദാസിയായ ഹാഗറെ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ച്, അതിന് അവൾ, ഞാൻ എൻ്റെ യജമാനത്തി സാറായിയെ വിട്ട് ഓടിപ്പോകുകയാകുന്നു എന്ന് പറഞ്ഞു. ഈ ഓടിപ്പോക്ക് മരുഭൂമിയിൽ ഹാഗാറിൻ്റെ അനുഭവം അവളെ ദൈവത്തോടുള്ള അഭിമുഖ ബന്ധത്തിൽ കൊണ്ടെത്തിച്ചു. ദൈവത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ അവൾ മനസ്സിലാക്കി കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ജീവനുള്ള ദൈവമാണ് നമുക്കുള്ളത്. അവൾ ദൈവത്തെ എന്നെ കാണുന്നവനെന്ന് വിളിച്ചു. ഈ ഓടിപ്പോക്ക് ഹാഗാറിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച യാത്രയാണ്. ഈ യാത്രയിൽ ദൈവത്തിൻ്റെ ശബ്ദം താൻ കേൾക്കുകയാണ്. ഹാഗറെ എന്ന് ദൈവത്തിൻ്റെ ദൂതൻ വിളിക്കുന്നു. ഈ കാലം അത്രയും അബ്രഹാമിൻ്റെ ഭവനത്തിൽ വെച്ച് കേൾക്കുന്ന പേര് മിസ്രയീമ്യ ദാസിയെന്നും എൻ്റെ ദാസിയെന്നും നിൻ്റെ ദാസിയെന്നുമുള്ള ശബ്ദം മാത്രമേ താൻ കേട്ടിട്ടുള്ളൂ. എന്നാൽ ഈ യാത്രയിൽ വ്യക്തമായി ഹാഗാറിൻ്റെ പേര് ചൊല്ലി വിളിക്കുന്നു. ഇന്നുവരെയും അബ്രഹാമിൻ്റെ വീട്ടിലായിരുന്നു ഹാഗാർ താമസിച്ചെങ്കിലും ഈ കാലമത്രയും ദൈവശബ്ദം താൻ കേട്ടിട്ടില്ല. ഈ ഒറ്റപ്പെടൽ ദൈവത്തിന് ഹാഗാറിനോടുള്ള കരുതലാണ് ഇവിടെ കേൾക്കുവാൻ കഴിയുന്നത്. നീ എവിടെ ഒറ്റപ്പെടുന്നുവോ അവിടെ ദൈവശബ്ദം കേൾക്കുവാനിടയാകും. അവൻ നിന്നെ ഓമന പേർ ചൊല്ലി വിളിക്കുന്നു. ആരും അംഗീകരിച്ചില്ലെങ്കിലും എല്ലാവരും ഒറ്റപ്പെടുത്തിയാലും ഈ യാത്ര ദൈവശബ്ദത്തിൻ്റെ യാത്രയായി മാറാൻ പോകുകയാണ്. നീ എവിടെ നിന്ന് വരുന്നു എന്ന ചോദ്യത്തിന് ഹാഗാർ കൊടുക്കുന്ന മറുപടി ഇപ്രകാരമാണ്: യജമാനത്തി സാറായെ വിട്ട് ഓടിപ്പോകുന്നു. സാറ അവളോട് കാഠിന്യം ചെയ്ത കാര്യമൊന്നും തന്നെ താൻ വിവരിക്കുന്നില്ല. അവിടെ ഹാഗാർ അഭിസംബോധന ചെയ്യുകയാണ് എൻ്റെ യജമാനത്തി എന്നാണ്. തന്നോട് ചെയ്ത കാഠിന്യമൊന്നും താൻ ദൈവശബ്ദത്തിൻ്റെ മുമ്പാകെ പറയുന്നില്ല. ഹാഗാറിന് യജമാനത്തിയോടുള്ള ബഹുമാനമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ദൂതൻ പറയുകയാണ്, നീ മടങ്ങിച്ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിക്കുക. ഉൽപ്പത്തി പതിനാറിൻ്റെ പത്താം വാക്യം. യഹോവയുടെ ദൂതൻ പിന്നെയും അവളോട്, ഞാൻ നിൻ്റെ സന്തതി ഏറ്റവും വർദ്ധിപ്പിക്കും, അത് എണ്ണിക്കൂടാതെ വണ്ണം പെരുപ്പമുള്ളതായിരിക്കും. മുഖപക്ഷമില്ലാത്ത ദൈവത്തിൻ്റെ സന്നിധിയിൽ ഹാഗാറിൻ്റെ തലമുറയെയും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുകയാണ്. മനുഷ്യൻ മുഖപക്ഷം കാണിച്ചാലും മനുഷ്യൻ നമ്മളെ ഒറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്താത്തവനും മുഖപക്ഷമില്ലാത്തവനുമായ പിതാവായ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. God bless you.